കൊല്ലം കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച് പ്രതികളുടെ ലക്ഷ്യം ട്രെയിൻ അട്ടിമറിക്കുക തന്നെയായിരുന്നുവെന്ന് FIR. Post എളുപ്പത്തിൽ മുറിച്ചെടുക്കാനാണ് പാളത്തിൽ വെച്ചതെന്ന പ്രതികളുടെ മൊഴി പോലീസ് വിശ്വസിച്ചിട്ടില്ല. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു.
കുണ്ടറയിൽ റെയിൽവേ പാളത്തിന് കുറുകെ പോസ്റ്റ് വെച്ച കേസിൽ അറസ്റ്റിലായ പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവർ കുറ്റം സമ്മതിച്ചെങ്കിലും ഇരുവരുടെയും കുറ്റസമ്മതമൊഴി അവിശ്വസനീയമാണെന്ന കണ്ടെത്തലാണ് FIR-ൽ സൂചിപ്പിക്കുന്നത്. മദ്യലഹരിയിൽ പോസ്റ്റിലെ കാസ്റ്റ് അയൺ മോഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃത്യം ചെയ്തതെന്നാണ് പ്രതികളുടെ മൊഴി. ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ട്രെയിൻ അപകടമുണ്ടാക്കി ജീവഹാനി വരുത്തുവാൻ ശ്രമിച്ചതായുള്ള കുറ്റകൃത്യമാണ് പ്രതികൾ ചെയ്തതെന്ന് FIR-ൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പും റെയിൽവേ വകുപ്പുമടക്കം ഗുരുതര വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച രീതിയും തോളിൽ ചുമന്നുകൊണ്ടുവന്നതുമെല്ലാം പ്രതികൾ പോലീസിനോട് വിവരിച്ചു. പുലർച്ചെ 3:35-ന് കടന്നുപോകുന്ന പാലരുവി എക്സ്പ്രസ് ട്രെയിൻ ലക്ഷ്യമാക്കിയായിരുന്നു പ്രതികൾ പോസ്റ്റ് വെച്ചത്. എന്നാൽ പോലീസിന്റെ ഇടപെടലിൽ പോസ്റ്റ് മാറ്റിയതോടെ വൻ ദുരന്തം ഒഴിവാവുകയായിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെയും അരുണിനെയും കുണ്ടറ പോലീസ് പിടികൂടിയത്. പാലരുവി എക്സ്പ്രസ് കടന്നുപോകുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് ട്രാക്കിന് കുറുകെ പോസ്റ്റിന്റെ ഭാഗം കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാരും ആരോപിച്ചു. റെയിൽവേ ഉന്നത പോലീസ് അധികാരികളും NIAയും പ്രതികളെ കഴിഞ്ഞ ദിവസം തന്നെ ചോദ്യം ചെയ്തിരുന്നു. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Amrita News, കൊല്ലം.
സംസ്ഥാനത്ത് വനം വകുപ്പ് പുതിയ 20 റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ നിയമിക്കാൻ തീരുമാനമായെങ്കിലും വന്യജീവി ആക്രമണം രൂക്ഷമായ പീരുമേടിനെ ഒഴിവാക്കിയതായി ആക്ഷേപം. സ്കൂളുകൾക്ക് സമീപം പോലും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പതിവായി ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ ദൗത്യസംഘത്തെ നിയോഗിക്കണമെന്ന ആവശ്യം വനം വകുപ്പ് അവഗണിക്കുന്നതായാണ് പരാതി.
പീരുമേട്, പെരുവന്താനം, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളിലെ വനമേഖല എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ പരിധിയിലാണുള്ളത്. ഈ റേഞ്ചിന് കീഴിൽ RRTയെ നിയോഗിക്കണമെന്നാണ് ആവശ്യം. പീരുമേട്ടിൽ പ്രവർത്തിക്കുന്ന RRT സംഘം പെരിയാർ വെസ്റ്റ് ഡിവിഷന്റെ പരിധിയിലാണ് ഉള്ളത്. ഇവരുടെ സേവനം വണ്ടിപ്പെരിയാർ സത്രം മേഖലയിലാണ്. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമാണ് പീരുമേട്, പെരുവന്താനം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ ഇവരുടെ സേവനം ലഭിക്കുക. ഈ സംഘത്തിലും വേണ്ടത്ര ജീവനക്കാരില്ല. RRTയുടെ പ്രവർത്തനത്തിന് ഫോറസ്റ്റ് ഓഫീസർക്ക് കീഴിൽ 12 ജീവനക്കാരാണ് വേണ്ടത്. ഇതിൽ 9 ജീവനക്കാരെ നിയമിച്ചു. എന്നാൽ ഇപ്പോൾ 6 പേർ മാത്രമേയുള്ളൂ.
ഇതിനു മുമ്പൊരു പ്രാവശ്യം വനം വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് 12 പേരെ ഒരു ബറ്റാലിയനായിട്ട് ഇവിടെ നിയമിക്കുക, ഇനി നിങ്ങൾക്ക് വന്യമൃഗമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും വരത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിലവിൽ 4-4 ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. രണ്ടുപേരെ വണ്ടമ്പതാല് ഭാഗത്തുനിന്നാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്.
പെരിയാർ വെസ്റ്റ് ഡിവിഷൻ RRTയിൽ 4 ഗാർഡുമാരും 2 വാച്ചർമാരുമാണുള്ളത്. ഇവരെയും അഴുത, പമ്പ റേഞ്ചുകളിൽ നിന്ന് താൽക്കാലികമായി നിയമിച്ചതാണ്. പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പ, ചേന്നാപ്പാറ, പീരുമേട് പഞ്ചായത്തിലെ കുട്ടിക്കാനം, തട്ടാത്തിക്കാനം, തോട്ടാപ്പുര, കല്ലാർ, പ്ലാക്കത്തടം എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന പീരുമേട് മേഖലയിൽ RRT സംഘത്തെ നിയമിക്കണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടിട്ടും വനം വകുപ്പ് അനുകൂല നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. MC Boban, Amrita News, Idukki.